ഡ്രൈവിംഗ് നിയമങ്ങളിൽ കൊണ്ടുവന്ന പുതിയ പരിഷ്കാരങ്ങൾ ജൂൺ മുതൽ നടപ്പിലാവുകയാണ്. ജൂൺ 1 മുതൽ സ്കോട്ട്ലാൻഡിലെ നാല് പ്രധാന നഗരങ്ങളിൽ മൂന്നിലും പെട്രോൾ, ഡീസൽ കാറുകൾക്ക് കാർബൺ എമിഷൻ ചാർജ് നൽകേണ്ടതായി വരും. പുതിയ എമിഷൻ സോണുകൾ അന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. വർഷത്തിൽ 365 ദിവസവും ദിവസം മുഴുവനും ലോ എമിഷൻ സോൺ പ്രാബല്യത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഈ മേഖലയിലൂടെ ഓടുന്ന വാഹനങ്ങളെ നിരീക്ഷിക്കുവാൻ നാഷണൽ വെഹിക്കിൾ ലൈസൻസിംഗ് ഡാറ്റയുമായി ബന്ധിപ്പിച്ച ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നൈസേഷൻ ക്യാമറകളും സജ്ജമായി കഴിഞ്ഞു. ലോ എമിഷൻ സോൺ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത വാഹനങ്ങൾ കണ്ടെത്തുന്നതിനും പിടികൂടാനും ഈ ക്യാമറകൾക്ക് കഴിയും. അതേസമയം ഓടാതെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് ലോ എമിഷൻ സോൺ നിബന്ധനകൾ ബാധകമാകില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പെനാൽറ്റി ചാർജ് നോട്ടീസ് വഴിയായിരിക്കും ലോ എമിഷൻ സോൺ നിയമങ്ങൾ നടപ്പിലാക്കുക. ഈ മേഖലയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത വാഹനം കണ്ടെത്തിയാൽ രജിസ്റ്റേർഡ് ഉടമയ്ക്ക് PCN ലഭിക്കും. വാതകങ്ങൾ പുറന്തള്ളുന്നതിന്റെ അളവനുസരിച്ച് ചില വാഹനങ്ങൾക്ക് മാത്രം പ്രവേശനം അനുവദനീയമായ ലോ എമിഷൻ സോണുകൾ അബർഡീനിലും എഡിൻബറോയിലും ശനിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. നഗരഹൃദയത്തിലെ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. റോഡ് ഗതാഗതം മൂലമുണ്ടാകുന്ന നൈട്രജൻ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നത് കുറയ്ക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അബർഡീനിൽ 2 വർഷത്തെ ഗ്രേസ് പീരീഡോടെ 2022 മെയ് 30-നാണ് ലോ എമിഷൻ സോൺ നിലവിൽ വന്നത്. ഈ ഗ്രേസ് പീരീഡിൽ മാനദണ്ഡം പാലിക്കാത്ത വാഹന ഉടമകളിൽ നിന്നും പിഴ ഈടാക്കിയിരുന്നില്ല. സ്കോട്ട്ലാൻഡിൽ ലോ എമിഷൻ സോൺ കൊണ്ടുവന്ന രണ്ടാമത്തെ നഗരമാണ് ഡൺഡി. ഒരു വർഷം മുൻപ് ഗ്ലാസ്ഗോയിൽ ഇത് നടപ്പിലാക്കിയതിന് തൊട്ടുപിറകെ ഡൺഡിയും ലോ എമിഷൻ സോൺ പ്രഖ്യാപിച്ചിരുന്നു. ഒരു വർഷം മുൻപ് ലോ എമിഷൻ സോൺ പ്രാബല്യത്തിൽ വന്ന ഗ്ലാസ്ഗോയുടെ ഇടക്കാലയളവിനുള്ളിൽ 33,000 വാഹന ഉടമകളിൽ നിന്നായി 1 മില്യൺ പൗണ്ടിലധികം പിഴ പിരിച്ചു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതിനിടയിൽ യുകെയിൽ ഇ സ്കൂട്ടർ ട്രയലുകൾക്ക് നിയമത്തിൽ സർക്കാർ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇതോടെ ഇക്കാര്യത്തിൽ പ്രാദേശിക കൗൺസിലുകൾക്ക് കൂടുതൽ അധികാരം കൈവരും. News desk, Magnavision.